Tamil Nadu ലെ ഗ്രാമീണരുടെ നമ്മളോടുള്ള പെരുമാറ്റം. നീതു തല്ലുകൊള്ളാതെ വന്നത് ആരാണ്ടുടെ നേരുകൊണ്ടാണ്. കൊടൈക്കനാലിലെ ഹോം സ്റ്റേയിൽ രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടതാണ്. ജനൽ ചില്ലിലെല്ലാം ചെറുതായി മഞ്ഞുതുള്ളികളുണ്ട്. വെറുതെ ഒന്ന് ടെമ്പറേച്ചർ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. സമയം രാവിലെ 8:30 ആയിരിക്കുന്നു. ഇപ്പോഴും ഇവിടുത്തെ ടെമ്പറേച്ചർ 19.8 ഡിഗ്രിയാണ്. നല്ല തണുപ്പ്. പെട്ടെന്ന് തന്നെ ഫ്രഷപ്പായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി നേരെ ഡൈനിങ് റൂമിലേക്ക്. ഇന്ന് കൊടൈക്കനാലിനടുത്തുള്ള ഗ്രാമങ്ങളിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നീതു രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ടേബിളിലുണ്ട്. ശിവാണ്ണനും വിജയക്കായും ബ്രേക്ക്ഫാസ്റ്റിനായി ഞങ്ങൾക്കായി കരുതിയിട്ടുള്ളത് നല്ല ചൂട് പറക്കുന്ന ദോശയും ചട്നിയുമാണ്. രാവിലെ 10 മണിയോടെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ശിവണ്ണനോട് യാത്രയും പറഞ്ഞ് കൊടൈക്കനാലിലെ ഗ്രാമങ്ങൾ തപ്പിയിറങ്ങി. കൊടൈക്കനാലിലെ വഴികളിലെല്ലാം ഇത്തരം ക്യാരറ്റ് വിൽപ്പന സജീവമാണ്. 10ഓ 20ഓ രൂപ കൊടുത്താൽ ഒരു കെട്ട് ക്യാരറ്റ് കിട്ടും. കൊടൈക്കനാലിലെ പ്രധാന ടൗൺ വിട്ട് പൂണ്ടി പൂമ്പാറ റൂട്ടിലേക്ക് കയറിയപ്പോൾ കണ്ടതാണ് നല്ല രീതിക്കുള്ള ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. എന്നാൽ ഈ വണ്ടികളൊന്നും പൂമ്പാറയിലേക്ക് പോകാനുള്ളതല്ല. ഗുണ കേവിലേക്കും പില്ലർ റോക്സിലേക്കുമൊക്കെ പോകുന്ന വഴിയിലേക്ക് കയറുന്നതിന് തൊട്ടു മുമ്പായി ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങളുടെ ഫീസ് അടയ്ക്കുന്നതിനുള്ള ക്യൂ ആണിത്. ഒരര കിലോമീറ്ററും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പൂണ്ടിയിലേക്കുള്ള ടേണിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ബ്ലോക്ക് കാരണം അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്നില്ല. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ ക്യൂവിൽ നിന്നതിന് ശേഷം ക്യൂവിൽ കിടക്കുന്ന വണ്ടികളെ ഓവർടേക്ക് ചെയ്ത് നേരെ പൂമ്പാറ റൂട്ടിലേക്ക് കടന്നു. പൂണ്ടി പൂമ്പാറ റൂട്ടിലേക്ക് വലിയ തിരക്കൊന്നുമില്ല. പൂണ്ടിയിലേക്ക് പോകുന്നതും വരുന്നതുമെല്ലാം കൂടുതൽ കേരള രജിസ്ട്രേഷൻ വണ്ടികളാണ്. വനത്തിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. കൊടൈക്കനാലിൽ നിന്നും ഏകദേശം 37-ൽ പരം കിലോമീറ്ററാണ് പൂണ്ടിയിലേക്കുള്ള ദൂരം. പൂണ്ടിയിലേക്ക് പോകുന്ന വഴിയിൽ പളനിമല വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷെ വണ്ടി നിർത്തിയില്ല. വ്യൂ പോയിന്റ് കാണിച്ചാൽ ഇനി പളനിയിൽ പോകാതെ വീട്ടിലേക്ക് പോകാൻ നീതു സമ്മതിക്കില്ല. കഴിഞ്ഞ kodaikanal യാത്രയുടെ അനുഭവം ഇപ്പോഴും മനസ്സിലുണ്ട്. എന്നാൽ നാളെ നീതുവിന് ഒരു സർപ്രൈസ് കൊടുക്കാനും എന്റെ മനസ്സിൽ പ്ലാനുണ്ട്. 11:35 പൂമ്പാറ വില്ലേജ് വ്യൂ പോയിന്റിലെത്തി. റോഡിൽ തന്നെ നിന്നാൽ പൂമ്പാറ വില്ലേജിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. വണ്ടി സൈഡാക്കി പൂമ്പാറ വില്ലേജ് വ്യൂ പോയിന്റിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ നീതു വരുന്നില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. ഇനി പളനിമല വ്യൂ പോയിന്റ് സ്കിപ്പ് ചെയ്തത് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല. മനോഹരമായ കൃഷിയിടം, കൃഷിയിടത്തിന് നടുവിലായ ഒരു കൊച്ചു ഗ്രാമം. എത്ര മനോഹരമാണ് പൂമ്പാറ വില്ലേജ് എന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. എത്ര അടുക്കും ചിട്ടയോടെയുമാണ് കൃഷിയിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഞാൻ പൂമ്പാറ വില്ലേജിന്റെ കാഴ്ചകളും കണ്ടു നിൽക്കുമ്പോൾ കുഞ്ഞിനെയും എടുത്ത് നടന്നു നീങ്ങുന്ന നീതുവിനെയാണ് ഞാൻ കണ്ടത്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് യാതൊരു പിടുത്തവുമില്ല. ഇതിപ്പോ എന്തുവട്ടാണെന്ന് കരുതി ഞാൻ നിൽക്കുമ്പോഴാണ് കാര്യം പിടികിട്ടിയത്. തൊട്ടടുത്തൊരു സായിബാബ ടെമ്പിൾ ഉണ്ടായിരുന്നു. അവിടേക്കാണ് കക്ഷിയുടെ പോക്ക്. നീതു പലപ്പോഴും ഇങ്ങനെയാണ്, എന്ത് കാണിക്കുമെന്ന് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ വയ്യ. അല്പസമയം ഗ്രാമക്കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. കവഞ്ചി എന്ന് പറയുന്ന ഗ്രാമത്തിന് തൊട്ടുമുമ്പായി കണ്ടതാണ്. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് പൂണ്ടിയിലേക്കുള്ള യാത്രയിൽ കാണാൻ സാധിക്കുന്നത്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന മനോഹരമായ കൊച്ചു മൺവീടുകൾ, കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണ് എവിടെയും. 12:45 കവഞ്ചി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലെത്തി. ഒരു കൊച്ചു കാർഷിക ഗ്രാമമാണ് കവഞ്ചി. വികസനമൊന്നും ഇനിയും ഇവിടെ എത്തിയിട്ടില്ല. നിരനിരയായിരിക്കുന്ന കൊച്ചു വീടുകൾ. ചാക്കിൽ വെളുത്തുള്ളിയുമായി പോകുന്നത് കണ്ടുകൊണ്ട് വണ്ടി സൈഡാക്കി. ഇദ്ദേഹത്തിന്റെ അനുവാദവും വാങ്ങി നേരെ കൃഷിയിടത്തിലേക്ക്. നടാനുള്ള വെളുത്തുള്ളി തരംതിരിക്കലാണ് ഇവിടെ നടക്കുന്നത്. കുടുംബസമേതമാണ് ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
കൃഷിപ്പണികളെല്ലാം ചെയ്യുന്നത് എല്ലാവരും ഒരുമിച്ച് തന്നെ. അടുത്ത സീസണിലേക്കുള്ള വെളുത്തുള്ളി കൃഷിക്ക് വേണ്ടിയുള്ള വിത്തുകളാണ് ഈ കാണുന്നതെല്ലാം. എത്ര സൗഹാർദ്ദപരമായിട്ടാണ് ഇവർ നമ്മളോട് ഇടപെടുന്നത്. വെങ്കിട്ടിന് അവിടെ ഒരു കൂട്ടും കിട്ടി. അല്പസമയം വീട്ടുവിശേഷങ്ങളും പറഞ്ഞു നിന്നതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. വഴിയരികിൽ ഒരു പോസ്റ്റർ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. എന്താ സംഭവമെന്നറിയാൻ അവിടെ കൂടി നിന്നവരോട് കാര്യം തിരക്കി. സംഭവം ഈ കൂടി നിൽക്കുന്നവരുടെ ചിത്രങ്ങൾ തന്നെയാണ് പോസ്റ്ററിലുള്ളത്. ഗ്രാമത്തിലെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന ഫ്ലെക്സാണ്. മനോഹരമായ ഗ്രാമക്കാഴ്ചകളും കണ്ടുകൊണ്ട് യാത്ര തുടർന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെ പൂണ്ടിയിലെത്തി. വെറുതെ ഒന്ന് ടെമ്പറേച്ചർ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. 20 ഡിഗ്രിയാണ് പൂണ്ടിയിലെ നട്ടുച്ചയ്ക്കുള്ള ടെമ്പറേച്ചർ. പെട്ടികൾ അടുക്കി വെച്ചതുപോലുള്ള കൊച്ചു വീടുകൾ, തട്ടുകളായി തിരിച്ചിട്ടുള്ള കൃഷിയിടങ്ങൾ. ഇതാണ് പൂണ്ടിയിലെ പ്രധാന കവല. ഒരു കൊച്ചു നാട്ടുകവല എന്ന് വേണമെങ്കിൽ പറയാം. ആൾക്കാരെല്ലാം ഇലക്ഷന്റെ തിരക്കിലാണെന്ന് തോന്നുന്നു. പൂണ്ടിയിൽ കണ്ടതാണ് മനോഹരമായ മണ്ണുകൊണ്ടുള്ള കോട്ടേജുകൾ. ഇതൊരു മലയാളി നടത്തുന്ന കോട്ടേജാണെന്ന് കേട്ടിട്ടുണ്ട്. വെറുതെ ഒന്ന് നോക്കിക്കളയാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഇദ്ദേഹമാണ് ശശിയേട്ടൻ. ഇദ്ദേഹമാണ് ഈ കാണുന്ന കോട്ടേജുകളുടെ ഉടമസ്ഥൻ. ശശിയേട്ടൻ ഞങ്ങളെ കോട്ടേജുകൾ കാണിക്കാനായി കൊണ്ടുപോയി. മനോഹരമായി മണ്ണുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കോട്ടേജുകളാണ്. ഫാമിലിക്ക് സുഖമായി വന്ന് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ശശിയേട്ടനും ഭാര്യയും കൂടിയാണ് ഈ കോട്ടേജുകൾ നടത്തുന്നത്. ശശിയേട്ടന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ശശിയേട്ടനോട് യാത്രയും പറഞ്ഞ് ഞങ്ങളുടെ യാത്ര തുടർന്നു. നല്ല മഴക്കാറുണ്ട്. മഴ പെയ്തേക്കുമെന്നാണ് തോന്നുന്നത്. മനോഹരമായ കൃഷിയിടങ്ങളുടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കാഴ്ചകൾ കാണാനായി നീതു കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയതും ചെറുതായി മഴ പൊടിഞ്ഞു തുടങ്ങി. അപ്പോഴാണ് അതുവഴി വന്ന ഒരു സ്ത്രീ നീതുവിനെ നല്ലതുപോലെ ചീത്ത പറയാൻ തുടങ്ങിയത്. എന്താ കാര്യമെന്ന് ആദ്യം പിടികിട്ടിയില്ല. പിന്നെയാണ് കാര്യം മനസ്സിലായത്. പുതുമഴയാണ്, കുഞ്ഞിനെ മഴ നനയ്ക്കുന്നു എന്ന് പറഞ്ഞാണ് ചീത്ത പറഞ്ഞത്. എന്നാൽ നീതു ഇറങ്ങിയതും മഴ പൊടിഞ്ഞതും ഒരുമിച്ചാണെന്ന് പറഞ്ഞിട്ട് അവർക്കിവിടെ മനസ്സിലാവാൻ. ഒരല്പം കൂടി വൈകിയിരുന്നെങ്കിൽ അവർ തല്ലിയേനെ എന്ന് തോന്നി. നീതു കുഞ്ഞിനെയും കൊണ്ട് വണ്ടിയിൽ കയറിയതും അവരുടെ സംസാരവും ശൈലിയും എല്ലാം അങ്ങ് മാറി. വളരെ സ്നേഹത്തോടെ കുഞ്ഞിനെയും കളിപ്പിച്ച് നീതുവിനോട് വർത്താനം പറച്ചിലായി. സ്വന്തം വീട്ടിലുള്ളവർ കാണിക്കുന്ന തരത്തിലുള്ള സ്നേഹവും കരുതലുമാണ് പിന്നീട് കാണാൻ സാധിച്ചത്. അല്പനേരം സംസാരിച്ചു നിന്നതിന് ശേഷം അവർ നടന്നു നീങ്ങി. മനോഹരമായ ഗ്രാമക്കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. 2 മണി കഴിഞ്ഞതോടെ ഞങ്ങൾ പോളൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലെത്തി. ഇവിടെയും തെരഞ്ഞെടുപ്പിന്റെ തിരക്ക് തന്നെ. നാട്ടുകാർ തമ്മിൽ ചെറിയ രീതിക്ക് പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്നാൽ പന്തിയല്ലെന്ന് മനസ്സിലായതോടെ തിരിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചു. തിരിച്ചു കൊടൈക്കനാലിലേക്കുള്ള യാത്ര തുടങ്ങിയപ്പോൾ തന്നെ മഴ ശക്തമായി തുടങ്ങി. നല്ലതുപോലെ വിശപ്പും വീണിട്ടുണ്ട്. സമയം 3 മണിയോടടുത്തിരിക്കുന്നു. നീതുവാണെങ്കിൽ വിശന്ന് തളർന്നിരിക്കുന്നു. വഴിയരികിൽ കണ്ട പല കടകളിലും കയറിയെങ്കിലും വൃത്തിയുള്ളിടത്ത് ഭക്ഷണമില്ല, ഭക്ഷണമുള്ളിടത്ത് വൃത്തിയുമില്ല. വഴിയരികിൽ കണ്ടതാണ് വിളവെടുത്തുകൊണ്ടുവന്ന ക്യാരറ്റുകൾ കഴുകി ചാക്കിലാക്കി വണ്ടിയിൽ കയറ്റുന്നു. മലമുകളിൽ നിന്നും ഒഴുകി വരുന്ന അരുവിയിലിട്ടാണ് ക്യാരറ്റുകൾ കഴുകുന്നത്. 3:30 പൂമ്പാറ വില്ലേജിനടുത്തെത്തി. ഒരു കടയിൽ കയറി ബിരിയാണി പാഴ്സൽ വാങ്ങി. പാഴ്സൽ വാങ്ങിയ ബിരിയാണി പൂമ്പാറ വില്ലേജ് വ്യൂ പോയിന്റിനരികിൽ വണ്ടി ഒതുക്കി അവിടെ തന്നെ നിന്ന് കഴിച്ചു. ഭക്ഷണവും കഴിച്ച് കൊടൈക്കനാലിലേക്കുള്ള മടക്കമായി. വന്ന വഴികളിലൂടെ തന്നെയാണ് കൊടൈക്കനാലിലേക്കുള്ള മടക്കവും. 4:45 തിരിച്ച് കൊടൈക്കനാലിലെ ഹോം സ്റ്റേയിലെത്തി. കഴിഞ്ഞ വീഡിയോകളിൽ ഒരുപാട് പേർ കൊടൈക്കനാലിലെ ഹോം സ്റ്റേയുടെ നമ്പർ ചോദിച്ചിരുന്നു. ഹോം സ്റ്റേയുടെ പേര് അക്കാണ്ടി വീടെന്നാണ്. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. നാളെ രാവിലെ തന്നെ വീട്ടിലേക്കുള്ള മടക്കമാണെന്നാണ് നീതുവിനോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വീട്ടിലേക്ക് മടങ്ങാനല്ല ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. നീതുവിനെ സർപ്രൈസായി മൂന്നാറിൽ കൊണ്ട് ഇറക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. കൊടൈക്കനാലിൽ നിന്നും വെറും 167 കിലോമീറ്റർ മാത്രമാണ് മൂന്നാറിലേക്കുള്ള ദൂരം.